Welcome to my YouTube channel entevazhikal. ഏവർക്കും എൻ്റെ വഴികളിലേക്ക് സ്വാഗതം. ആധുനിക ഇന്ത്യ അമ്പലങ്ങൾക്ക് വേണ്ടിയുള്ള ഇന്ത്യയായി മാറുന്നു. ആധുനിക ഇന്ത്യ കോടതികളിൽ ദൈവം നേരിട്ട് വന്ന് വിധിയെഴുതുന്ന ഇന്ത്യയായി മാറുന്നു. ആധുനിക ഇന്ത്യ നീതിദേവതയുടെ ഒരു കണ്ണ് ഒരു വിഭാഗത്തിന് നേരെ മാത്രം തുറന്നു പിടിക്കുന്ന ഇന്ത്യയായി മാറുന്നു. ഒരുപാട് വർണ്ണങ്ങളുള്ള ചിത്രശലഭങ്ങൾ പാറി നടന്നിരുന്ന പർദീസയായിരുന്നു നമ്മുടെ ഇന്ത്യയെങ്കിൽ ഇന്ന് ഒരൊറ്റ വർണ്ണം മാത്രം മതിയെന്ന് വാദിക്കുന്നവരുടെ പാതാളമായി മാറുകയാണ് നമ്മുടെ ഇന്ത്യ. 1992-ലാണ് ലോക മനസാക്ഷിക്ക് മുന്നിൽ ഇന്ത്യ എന്ന ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം ഒരു ചോദ്യചിഹ്നമായി മാറിയത്. ജനാധിപത്യം എന്നത് ഭൂരിപക്ഷത്തിന്റെ തിട്ടൂരം ന്യൂനപക്ഷത്തിന് മേൽ അടിച്ചേൽപ്പിക്കുന്ന ഏകാധിപത്യ വ്യവസ്ഥയാണോ എന്ന് ചോദ്യം. ആ ഏകാധിപത്യ വ്യവസ്ഥിതിയുടെ പരിണിതഫലമായി കോടതികൾ ദൈവം നേരിട്ട് പ്രത്യക്ഷപ്പെട്ടു. പക്ഷേ അത് ലോകത്തിലെ മുഴുവൻ ജനതയുടെയും ദൈവമായിരുന്നില്ല, ഹിന്ദുത്വ ഭീകരവാദികളുടെ ദൈവം മാത്രമായിരുന്നു എന്നതാണ് സത്യം. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ BJP, RSS എന്നീ സംഘടനകൾക്ക് വേരുപിടിപ്പിക്കാൻ കഴിയാതിരുന്ന കാലം, ഞാൻ RSSകാരനാണെന്നും BJPക്കാരനാണെന്നും തുറന്നു പറയാൻ ജനങ്ങൾ മടിച്ചിരുന്നൊരു കാലം. പാർട്ടികൾ വളരണമെങ്കിൽ ദൈവത്തെ തെരുവുകളിലേക്ക് വലിച്ചിഴക്കണമെന്ന് ഇന്ത്യയിലെ ഹിന്ദുത്വവാദികൾ തിരിച്ചറിഞ്ഞു. മുമ്പേ എരിഞ്ഞു തുടങ്ങിയിരുന്ന രാമജന്മഭൂമിയിലേക്ക് ചോരച്ചാലുകൾ വെട്ടാൻ ഇന്ത്യയിലെ മുഴുവൻ ഹിന്ദുത്വവാദികളും തീരുമാനിക്കുന്നു. ആ തീരുമാനത്തിന്റെ പരിണിതഫലമായിരുന്നു 1528-29 കാലഘട്ടത്തിൽ ഇന്ത്യയിലെ മുഗൾ ചക്രവർത്തിയായ ബാബറിന്റെ കമാൻഡർ മിർ ബാഖി നിർമ്മിച്ച ബാബരി മസ്ജിദിന്റെ താഴികക്കുടങ്ങളിൽ ജയ് ശ്രീരാം വിളി മുഴക്കാൻ ഹിന്ദുത്വവാദികളെ പ്രചോദിപ്പിച്ചത്. ആ ജയ് ശ്രീരാം വിളി അന്നത്തെ കോൺഗ്രസിന്റെ പ്രധാനമന്ത്രിയായിരുന്ന PV Narasimha Rao ഏറ്റുപിടിച്ചതോടെ 1992 December 6-ന് ഒരു ജനതയുടെ വിശ്വാസത്തിന്റെ മിനാരങ്ങളും ഒരു സംസ്കാരത്തിന്റെ പ്രതീകവുമായിരുന്ന ബാബരി മസ്ജിദ് ഹിന്ദുത്വ തീവ്രവാദികളുടെ ശൂലം കൊണ്ട് തച്ചു തകർക്കപ്പെട്ടു. അന്നുരുണ്ട രഥചക്രങ്ങളിൽ നിരവധി മനുഷ്യർ പിടഞ്ഞു വീണു. അതുമൂലം പൊട്ടിപ്പുറപ്പെട്ട വർഗീയ കലാപത്തിൽ ഏകദേശം 3000-ത്തോളം വരുന്ന മനുഷ്യരുടെ ചുടുചോര കൊണ്ട് ഇന്ത്യയിൽ മതഭ്രാന്തിന്റെ പുതിയ കൈവഴികൾ വെട്ടിയൊരുക്കി. ഇന്നും ആ കൈവഴിയിലൂടെ നിരവധി ആളുകളുടെ രക്തം ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. മതേതര ഇന്ത്യയിലെ മുസ്ലിം മതവിശ്വാസികളുടെയും ഇന്ത്യയിലെ മതേതര ജനവിഭാഗത്തിന്റെയും നെഞ്ചിലേറ്റ ഏറ്റവും വലിയ വെട്ടായിരുന്നു ബാബരി മസ്ജിദ് തകർത്തത്. ബാബരി മസ്ജിദ് തകർക്കപ്പെട്ടത് ഏറ്റവും വലിയ നൊമ്പരമായി നിൽക്കുമ്പോൾ തന്നെ ഇന്ത്യയിലെ ഒരു വിഭാഗം ജനതയും ചില മാധ്യമങ്ങളും അത് ആഘോഷമാക്കി മാറ്റുകയും ചെയ്തു. ഇന്ത്യയിലെ മുസ്ലിം ജനത ഇന്ത്യയിലെ പരമോന്നത നീതിപീഠത്തിൽ നിന്നെങ്കിലും നീതി ലഭിക്കുമെന്ന പ്രത്യാശയിൽ കേസുമായി മുന്നോട്ട് പോയി. നീണ്ടകാലത്തെ കോടതി വ്യവഹാരങ്ങൾക്കൊടുവിൽ 2019 5 ജഡ്ജിമാരടങ്ങുന്ന സുപ്രീം കോടതിയുടെ ഭരണഘടനാ ബെഞ്ചിന്റെ വിധിയുണ്ടായി. Ranjan Gogoi, S A Bobde, DY Chandrachud, Ashok Bhushan, S Abdul Nazeer എന്നിവരായിരുന്നു അന്നത്തെ 5 സുപ്രീം കോടതിയിലെ 5 പ്രധാന ജഡ്ജിമാർ. കോടതി കണ്ടെത്തിയ നിരീക്ഷണങ്ങൾക്കും സത്യങ്ങൾക്കും വിപരീതമായിരുന്നു കോടതി വിധി. കോടതി കണ്ടെത്തിയ സത്യങ്ങൾ വായിച്ചെടുക്കുമ്പോൾ നിഷ്പക്ഷമതികളും ഇന്ത്യയിലെ മുസ്ലിം ജനവിഭാഗവും ആശ്വാസത്തിന്റെ ഏറ്റവും വലിയൊരു തിരുനാളം കാണും പോലെയായിരുന്നു ആ വിധി പ്രസ്താവന കേട്ടിരുന്നത്. തകർക്കപ്പെട്ട ബാബരി മസ്ജിദിന്റെ അടിയിൽ മുസ്ലിം സംസ്കാരത്തിൽപ്പെടാത്ത മറ്റെന്തോ നിർമ്മിതിയുടെ അവശിഷ്ടങ്ങൾ ഉണ്ടായിരുന്നതായി ഇന്ത്യൻ പുരാവസ്തു വിഭാഗം കണ്ടെത്തിയതായി പറയുന്നുണ്ടെങ്കിലും അത് ബാബറിന്റെ കാലത്ത് ഏതെങ്കിലും ക്ഷേത്രം തകർത്തതിന്റെ അവശിഷ്ടങ്ങളാണെന്ന് പറയുന്നില്ല.
എന്നാൽ ബാബറിന്റെ കാലത്ത് നിർമ്മിച്ച ഒരു മുസ്ലിം ദേവാലയം അവിടെ നിലനിന്നിരുന്നുവെന്നും അവിടെ മുസ്ലിങ്ങൾ ആരാധന നടത്തിയിരുന്നുവെന്നും ആ മസ്ജിദിൽ രാമവിഗ്രഹം കരുതിക്കൂട്ടി കൊണ്ടുവച്ചതാണെന്നും ബാബരി മസ്ജിദ് തകർത്തത് ഒരു വലിയ കുറ്റകൃത്യമാണെന്നും പറയുമ്പോൾ സമാധാനകാംക്ഷികളുടെയും ജനാധിപത്യത്തിൽ അടിയുറച്ച് വിശ്വസിക്കുകയും ചെയ്യുന്നവരുടെ ഉള്ളിൽ സത്യവും നീതിപൂർവവുമായ വിധിയായിരിക്കും ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിൽ നിന്നും ഉണ്ടാവുക എന്ന പ്രതീക്ഷയായിരുന്നു. എന്നാൽ അവസാന നിമിഷത്തിൽ കോടതി എല്ലാ പ്രതീക്ഷകളെയും തകിടം മറിച്ചുകൊണ്ട് ഒരു സമവായത്തിലാണ് എത്തിച്ചേർന്നത്. ആ സമവായ നീക്കപ്രകാരം തകർക്കപ്പെട്ട ബാബരി മസ്ജിദ് നിന്ന സ്ഥലം ഹിന്ദുക്കൾ വിശ്വസിക്കുകയും ഹിന്ദുത്വവാദികൾ അവകാശപ്പെടുകയും ചെയ്ത രാമജന്മഭൂമിയായി അംഗീകരിച്ചുകൊണ്ട് അത് രാമക്ഷേത്ര നിർമ്മാണത്തിന് വിട്ടുകൊടുക്കുകയും പകരം 5 ഏക്കർ ഭൂമി മുസ്ലിങ്ങൾക്ക് പള്ളി നിർമ്മിക്കാൻ അനുവദിക്കുകയും ചെയ്യണമെന്ന ഒരു ഔദാര്യപൂർവമായ ഒരു സമവായ തീരുമാനമാണ് സുപ്രീം കോടതിയിൽ നിന്നുണ്ടായത്. സുപ്രീം കോടതിയുടെ ഈ വിധി ഹിന്ദുത്വവാദികൾക്കും തീവ്ര ഹിന്ദു സംഘടനകൾക്കും കൂടുതൽ പള്ളികളുടെ മേൽ അവകാശവാദം ഉന്നയിക്കാൻ പ്രചോദനമായി. അങ്ങനെ ബാബരി മസ്ജിദിന്റെ നിണച്ചാലുകളിലൂടെ ഹിന്ദുത്വവാദികളുടെയും ഹിന്ദു ദേശീയവാദികളുടെയും ദുർഭൂതങ്ങൾ കയറിപ്പാഞ്ഞ കുതിരക്കുളമ്പടികൾ ഗ്യാൻവാപി മസ്ജിദ്, ഷാഹി ജുമാ മസ്ജിദ്, കമൽ മൗല മസ്ജിദ് എന്നിവയുടെ കോമ്പൗണ്ടുകൾക്ക് ചുറ്റും ധൂളികൾ പടർത്തി ഓടിക്കൊണ്ടിരിക്കുകയായിരുന്നു. ബാബരി മസ്ജിദ് കേസ് നിലനിൽക്കുമ്പോൾ തന്നെ ഭാവിയിൽ ഇനിയും ധാരാളം ആരാധനാലയങ്ങൾക്ക് മീതെ ഇതേ രീതിയിൽ അവകാശവാദങ്ങൾ ഉയരാൻ സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കിയ, അതുമൂലം രാജ്യത്ത് വിഭാഗീയതയുടെ രുദ്രപ്പുഴകൾ ഒഴുകാനും സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കിയ നിയമവിദഗ്ധരും ഭരണ തന്ത്രജ്ഞരും ചേർന്ന് 1991 ആരാധനാലയ സംരക്ഷണ നിയമം കൊണ്ടുവന്നു. പാർലമെന്റിൽ പാസാക്കിയെടുത്ത ആ നിയമപ്രകാരം 1947 ഓഗസ്റ്റ് 15 ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ രാജ്യത്തെ ആരാധനാലയങ്ങളുടെ സ്വഭാവം എന്തായിരുന്നു അതിന് യാതൊരു വിധ മാറ്റവും വരുത്തുവാൻ ആർക്കും അധികാരമുണ്ടായിരിക്കുന്നതല്ല. അഥവാ അന്ന് മുസ്ലിമിന്റെ കൈവശമുള്ള ആരാധനാലയങ്ങൾ മുസ്ലിമിനും ഹിന്ദുവിന്റെ കൈവശമുള്ളത് ഹിന്ദുവിനും ക്രിസ്ത്യന്റെ കൈവശമുള്ളത് ക്രിസ്ത്യനും മാത്രമല്ല ജൈനന്റെയും ബുദ്ധന്റെയും എല്ലാം അവരുടെ മാത്രം ആരാധനാലയമായിരിക്കും എന്നുള്ളതായിരുന്നു. കഴിഞ്ഞില്ല, ഏതെങ്കിലും ഒരു വിഭാഗത്തിന്റെ ആരാധനാലയങ്ങൾക്ക് മാറ്റമുണ്ടാക്കുവാൻ പാടില്ല. ഉദാഹരണത്തിന് ക്രിസ്ത്യൻ മതത്തിലെ കത്തോലിക്കയുടെ കൈവശമുള്ള ആരാധനാലയം സുറിയൻ ക്രിസ്ത്യാനിക്ക് അവകാശം പറയാൻ അധികാരമുണ്ടായിരിക്കുന്നതല്ല, നേരെ മറിച്ചു. അതുപോലെ മുസ്ലിങ്ങളിൽ സുന്നി, മുജാഹിദ്, ജമാഅത്ത്, ഖാദിയാനി തുടങ്ങിയ ഏതെങ്കിലും ഒരു വിഭാഗത്തിന്റെ ആരാധനാലയം അതേ മതത്തിൽപ്പെട്ട മറ്റൊരു വിഭാഗത്തിന് അവകാശം ഉന്നയിക്കാൻ ആവുകയില്ല. എന്നാൽ ബാബരി മസ്ജിദ് രാമജന്മഭൂമി ഇതിൽ നിന്നും ഒഴിവാക്കിയിരുന്നു. അതിന് കാരണം അപ്പോഴേക്കും ബാബരി മസ്ജിദിന് വേണ്ടിയുള്ള കേസുകൾ വിവിധ കോടതികളിൽ അരങ്ങ് തകർത്തിരുന്നു എന്നതുകൊണ്ടായിരുന്നു. ബാബരി മസ്ജിദിന് വേണ്ടിയുള്ള സംഘർഷാവസ്ഥയും കേസുകളും കണക്കിലെടുത്തുകൊണ്ടാണ് ഭാവിയിൽ മറ്റൊരു ആരാധനാലയത്തിന്റെ മുകളിലും ഒരു അവകാശവാദമോ അതുമൂലം രാജ്യത്ത് വിഭാഗീയതയോ കലാപങ്ങളോ ഉണ്ടാവരുത് എന്നതിന് വേണ്ടിയാണ് ഇങ്ങനെയൊരു നിയമം കൊണ്ടുവന്നത്. ബാബരി മസ്ജിദ് തകർത്തതിൽ ഊറ്റം കൊണ്ട ഹിന്ദുത്വവാദികൾ പിന്നീട് കാശി മധുര ബാക്കി ഹേ എന്ന മുദ്രാവാക്യങ്ങൾക്കുള്ളിൽ ഒതുങ്ങി നിൽക്കാതെ ഡൽഹി ജുമാ മസ്ജിദ് വരെ എത്തി നിൽക്കുന്നു ഇപ്പോൾ. ഇങ്ങനെ തുടരെ തുടരെ ഇന്ത്യയിലെ മറ്റൊരു ജനവിഭാഗത്തിന്റെ ആരാധനാലയത്തിന്റെ മേൽ അവകാശവാദം ഉന്നയിച്ച് ഹിന്ദുത്വവാദികൾക്കോ ഹിന്ദു ദേശീയവാദികൾക്കോ സധൈര്യം മുന്നോട്ടു പോകാൻ കാരണമായത് ഉത്തർപ്രദേശിലെ വാരണാസിയിലെ ഗ്യാൻവാപി മസ്ജിദിന്റെ മേൽ ജസ്റ്റിസ് DY Chandrachud പുറപ്പെടുവിച്ച ഉത്തരവായിരുന്നു.
UP-യിലെ വാരണാസിയിൽ കാശിനാഥ ക്ഷേത്രത്തോട് ചേർന്ന് നിന്നിരുന്ന മുസ്ലിം ദേവാലയമാണ് ഗ്യാൻവാപി മസ്ജിദ്. ഔറംഗസീബിന്റെ കാലത്ത് നിർമ്മിച്ച പള്ളി കാശി വിശ്വനാഥ ക്ഷേത്രത്തിന്റെ ചില ഭാഗങ്ങൾ പൊളിച്ചാണ് നിർമ്മിച്ചതെന്ന് ചില ഹിന്ദു സംഘടനകളുടെ വാദം. ആ സംഘടനകളുടെ വാദം സാധൂകരിക്കുന്നതിന് വേണ്ടിയാണ് 1991 ഗ്യാൻവാപി പള്ളിക്കെതിരെ കേസ് കൊടുക്കുന്നത്. എന്നാൽ കേസ് ലക്ഷ്യം കാണുകയോ വലിയ സ്വീകാര്യത ലഭിക്കുകയോ ചെയ്തില്ല. മാത്രമല്ല, ഈ കേസുമായി മുന്നോട്ട് പോകുമ്പോഴാണ് 1991-ലെ ആരാധനാലയ നിയമം കൊണ്ടുവരുന്നത്. 2019 ബാബരി മസ്ജിദിന്റെ വിധിയോടെയാണ് ഗ്യാൻവാപി പള്ളിയുടെ മേലുള്ള കേസ് വീണ്ടും ചൂടുപിടിക്കുന്നത്. ബാബരി മസ്ജിദ് കേസിലെ അഭിഭാഷകനായ വിജയ് ശങ്കറാണ് ഗ്യാൻവാപിയിൽ സർവേ നടത്തണമെന്നാവശ്യപ്പെട്ട് കോടതിയെ സമീപിക്കുന്നത്. എന്നാൽ ഇതിനെതിരെ പള്ളി കമ്മിറ്റി നൽകിയ പരാതിയിൽ അലഹാബാദ് ഹൈക്കോടതി 1991 പ്ലേസ് ഓഫ് വർഷിപ്പ് ആക്ട് ചൂണ്ടിക്കാട്ടി സർവേക്ക് അനുമതി നിഷേധി സ്റ്റേ ചെയ്തു. പിന്നീട് 2022 അഖില ലോക് സനാതൻ സംഘിന്റെ പ്രതിനിധികൾ എന്ന് അവകാശപ്പെടുന്ന 5 സ്ത്രീകൾ നൽകിയ പരാതിയിൽ സർവേ നടത്താൻ വാരണാസി കോടതി കമ്മീഷനെ നിയമിച്ചു. ഇതിനെതിരെ പള്ളി കമ്മിറ്റി മേൽക്കോടതിയിൽ പോയെങ്കിലും ഫലമുണ്ടായില്ല. അതേസമയം മുസ്ലിങ്ങൾ അംഗശുദ്ധി വരുത്തുന്ന പള്ളിക്കുളത്തിൽ നിന്നും ശിവലിംഗത്തിന് സമാനമായൊരു കല്ല് കണ്ടെത്തിയതായി കമ്മീഷൻ കോടതിയെ ബോധിപ്പിച്ചു. ഇത് ഹിന്ദുത്വവാദികളുടെ അവകാശവാദം ഊട്ടിയുറപ്പിക്കുന്നതിനും പള്ളി സർവേ നടത്തുന്നതിനും ഗ്യാൻവാപി പള്ളിയുടെ തെക്കൻ നിലവറ പൂജയ്ക്ക് തുറന്നു നൽകുന്നതിനും കാരണമായി. ഗ്യാൻവാപി പള്ളിയുടെ തെക്കൻ നിലവറയിൽ നടക്കുന്ന പൂജ നടത്തണമെന്ന് മസ്ജിദ് കമ്മിറ്റി നൽകിയ ഹർജി ജസ്റ്റിസ് DY Chandrachud അധ്യക്ഷനായുള്ള സുപ്രീം കോടതി ബെഞ്ച് തള്ളുകയും സർവേ തുടരാൻ അനുമതി നൽകുകയും ചെയ്തു. 1991 ആരാധനാലയ നിയമം നിലനിൽക്കെ തന്നെയാണ് ആ നിയമത്തെ അസാധുവാക്കുന്ന നിലയിൽ ജസ്റ്റിസ് DY Chandrachud ഇങ്ങനെയൊരു വിധി പറയുന്നത്. DY Chandrachud 1991 ആരാധനാലയ നിയമത്തിന് വിലകൽപ്പിക്കുകയും 1947 ശേഷം രാജ്യത്ത് നിലനിൽക്കുന്ന ആരാധനാലയങ്ങൾ അവർ ആരുടെ കൈവശമാണോ അവർക്ക് മാത്രമായിരിക്കും എന്ന് 1991 ആരാധനാലയ നിയമപ്രകാരം അതിന്റെ അവകാശമെന്നും മറ്റുള്ള അവകാശങ്ങൾ ദുർബലമായിരിക്കുമെന്നും ഒരു നിഷ്പക്ഷ വിധിയുണ്ടായിരുന്നുവെങ്കിൽ 1991 കൊണ്ടുവന്ന ആരാധനാലയ നിയമത്തിന് അതിന്റെ ഉദ്ദേശ ലക്ഷ്യം പൂർത്തിയാക്കാൻ കഴിയുകയും രാജ്യത്ത് വിഭജനത്തിന്റെ പുതിയ വിത്തുകൾ മുളച്ചു വരാതിരിക്കുകയും ചെയ്യുമായിരുന്നു. പക്ഷേ ആർക്കും തിരികെ കയറ്റാൻ കഴിയാത്തൊരു ഭൂതത്തെ തുറന്നു വിട്ടുകൊണ്ടാണ് ജസ്റ്റിസ് DY Chandrachud പടിയിറങ്ങിയത്. അതിന്റെ അനന്തരഫലമാണ് സംഭലിലെ പള്ളിക്കുമേലുള്ള അവകാശവാദം ഉന്നയിക്കുന്നതും അവകാശവാദമുണ്ടായതും 5 പേരുടെ മരണത്തിൽ അത് കലാശിച്ചതും. ഉത്തർപ്രദേശിലെ സംഭലിലെ ഷാഹി ജുമാ മസ്ജിദ് ബാബറിന്റെ കാലത്ത് 1526 നിർമ്മിച്ച ദേവാലയമാണ്. 1904 മോണുമെന്റ്സ് പ്രൊട്ടക്ഷൻ ആക്ട് പ്രകാരം സംരക്ഷിച്ചു പോരുന്നതുമായിരുന്നു. ഈ പള്ളിയുടെ സ്ഥാനത്ത് ഒരു ഹിന്ദു ദേവാലയം ഉണ്ടായിരുന്നെന്നും അത് തകർത്താണ് അവിടെ പള്ളി പണിതതെന്നുമാണ് വാദം. മാത്രമല്ല, ഈ പള്ളിയിൽ നിൽക്കുന്ന സ്ഥലത്ത് കലിയുഗ വരദാനമായ കൽക്കി അവതരിക്കാനുണ്ടെന്നും പറഞ്ഞ് അഭിഭാഷകനായ വിഷ്ണു ശങ്കർ ജെയിനും മറ്റ് 5 പേരും നൽകിയ ഹർജി പരിഗണിച്ചുകൊണ്ടാണ് സംഭാൽ ജില്ലാ കോടതി സർവേക്ക് ഉത്തരവ് നൽകിയത്. ഈ ഉത്തരവിന് പ്രചോദനമായത് സുപ്രീം കോടതി ജഡ്ജിയായിരുന്ന DY ചന്ദ്രചൂഡിന്റെ ഗ്യാൻവാപി മസ്ജിദിന് മേലെയുള്ള വിധിയാണ്. കോടതി വിധി ഉണ്ടാവേണ്ട താമസം പള്ളി കമ്മിറ്റിയുടെ വാദമുഖങ്ങൾ പോലും കേൾക്കാതെ അവിടെ സർവേ ആരംഭിച്ചതാണ് 5 പേരുടെ മരണത്തിന് ഇടയാക്കിയത്. പള്ളിക്ക് മുമ്പ് അവിടെ ഒരു ക്ഷേത്രമുണ്ടായിരുന്നോ എന്ന് പരിശോധിക്കുന്നതിൽ തെറ്റില്ല എന്ന DY ചന്ദ്രചൂഡിന്റെ മുടന്തൻ ന്യായമാണ് ഷാഹി ജുമാ മസ്ജിദിന്റെ അസ്ഥിവാരം തോണ്ടാൻ ഹിന്ദു ദേശീയവാദികളുടെയും ഹിന്ദുത്വ തീവ്രവാദികളുടെയും താൽപര്യപ്രകാരം ഇന്ത്യൻ പുരാവസ്തു വിഭാഗം സർവേ നടത്തിയത്. സത്യത്തിൽ 1991 ആരാധനാലയ നിയമപ്രകാരം 1947 മുമ്പുള്ള മുഴുവൻ ആരാധനാലയങ്ങളും അതിന്റെ തൽസ്ഥിതി തുടരണമെന്ന നിഷ്കർഷിക്കവേ ഏതെങ്കിലും ഒരു ആരാധനാലയം നൂറ്റാണ്ടുകൾക്ക് മുമ്പ് എന്തായിരുന്നെന്നോ അതിന്റെ അടിയിൽ എന്തൊക്കെ ഉണ്ടായിരുന്നെന്നോ ചികഞ്ഞു പോകേണ്ടതിന്റെ ആവശ്യമില്ലെന്ന് മുൻ ചീഫ് ജസ്റ്റിസിന് അറിയാഞ്ഞല്ല ഇത്ര ഗ്യാൻവാപി പള്ളിയിൽ സർവേ നടത്താൻ ജസ്റ്റിസ് DY Chandrachud ഉത്തരവ് നൽകിയത്. ആ ഉത്തരവിന്റെ മറുപിടിച്ചുകൊണ്ടാണ് ഗ്യാൻവാപിക്ക് പുറമെ സംബലിൽ അതിക്രമം കാണിക്കാൻ തയ്യാറായതും ഇപ്പോൾ ajmer ഇലും ഡൽഹി ജുമാ മസ്ജിദിലും അവകാശവാദം ഉന്നയിക്കുന്നത് ഇടം വരെ കാര്യങ്ങൾ എത്തിയതും. 3000 പള്ളികളുടെ കണക്കിലേക്ക് ദൂരം കുറച്ചു കൊണ്ടുവരികയാണ് തങ്ങളുടെ ലക്ഷ്യമെന്ന് ഹിന്ദുത്വവാദികൾ ഈ മുന്നേറ്റത്തിലൂടെ പറയാതെ പറയുകയാണ്. ഓരോ മുസ്ലിം ദേവാലയങ്ങളുടെയും അടിയിൽ ക്ഷേത്രാവശിഷ്ടങ്ങളും ശിവലിംഗങ്ങളും തിരഞ്ഞു പോകുന്ന ഹിന്ദുത്വവാദികളും ഹിന്ദു ദേശീയവാദികളും മനസ്സിലാക്കാതെ പോകുന്നൊരു സത്യമുണ്ട്. മുസ്ലിം ദേവാലയങ്ങൾ പിടിച്ചെടുക്കുക എന്ന പ്രഖ്യാപിത ലക്ഷ്യവുമായി മുന്നോട്ട് പോകുമ്പോൾ വിഭജിച്ചു പോകുന്നതും വെട്ടിമുറിക്കപ്പെടുന്നതും ഇന്ത്യ എന്ന വലിയ ജനാധിപത്യ രാജ്യത്തിലെ ബഹുസ്വരതയിലൂന്നിയ ഒരു സംസ്കാരവും സഹോദര്യത്തിലൂന്നിയ നമ്മുടെ കെട്ടുറപ്പുമാണ്. ജാതിവെറിയും മതഭ്രാന്തവും രാഷ്ട്രീയ ദുഷ്പ്രഭുത്വവും മാറ്റി നിർത്തിയാൽ ലോകത്തിലെ ഏത് വികസിത രാജ്യത്തിന്റെയും മുന്നിലെത്താൻ വളരെ കുറഞ്ഞ കാലമേ ഇന്ത്യക്ക് വേണ്ടൂ. ബാബറും അക്ബറും ഔറംഗസീബുമെല്ലാം ഹിന്ദു ദേവാലയങ്ങൾ ആക്രമിച്ചും വെട്ടിപ്പിടിച്ചും തകർത്തും അവകളുടെ അസ്ഥികൾക്ക് മുകളിലാണ് പള്ളികൾ നിർമ്മിച്ചതെന്ന അവകാശവാദത്തോടെ എല്ലാ പള്ളികളിലും സർവേ നടത്തണമെന്ന് ആവശ്യപ്പെടുന്നവർ ഒന്നോർക്കണം. ഇന്ത്യയിലെ പല പുരാതന ക്ഷേത്രങ്ങളും ജൈനക്ഷേത്രങ്ങളും ബുദ്ധവികാരങ്ങളുമായിരുന്നിരിക്കണം. പല പൗരാണിക ക്ഷേത്രങ്ങളുടെയും അടിയിൽ എന്തൊക്കെയുണ്ടെന്ന് സർവേ നടത്തി നോക്കിയാൽ പല പുരാതന ക്ഷേത്രങ്ങളുടെയും അടിയിൽ ജൈനക്ഷേത്രങ്ങളും ബുദ്ധവികാരങ്ങളുടെയും അവശിഷ്ടങ്ങൾ കണ്ടേക്കാം. മുമ്പ് എന്തൊക്കെയായിരുന്നോ എന്ന് ചികഞ്ഞു പോകുന്നതിന് പകരം ഇന്നത്തെ ഇന്ത്യ എങ്ങനെയായിരിക്കണമെന്നും ലോകത്ത് ഇന്ത്യ എങ്ങനെ ഒന്നാമതെത്തണമെന്നും ചിന്തിക്കുകയാണെങ്കിൽ അതായിരിക്കും ആധുനിക ഇന്ത്യക്ക് ഏറ്റവും ഗുണകരമായിരിക്കുക. ഹിന്ദുവും മുസൽമാനും ജൈനനും ബുദ്ധനും സിഖുകാരനും എല്ലാം തോളോട് തോൾ ചേർന്ന് നിന്നാൽ ഇന്ത്യയെ പോലെ സമ്പന്നമായൊരു രാജ്യം ലോകത്ത് വേറെ ഉണ്ടാവുകയില്ല. AD 1236 രാജസ്ഥാനിലെ ajmer ഇൽ പൂർത്തീകരിച്ച ഖ്വാജ മൊയ്നുദ്ദീൻ ചിസ്തിയുടെ മഖബറ സ്ഥിതി ചെയ്യുന്ന ഇടമാണ് ajmerdargah Sharif. Ajmer Sharif ലോകത്തിലെ മുഴുവൻ മുസ്ലിം ജനതയുടെയും ആരാധനാ കേന്ദ്രമൊന്നുമല്ലെങ്കിലും ലോകത്തിലെ നാനാവിഭാഗം ജനങ്ങളും തീർത്ഥാടനം നടത്തുന്ന ഒരു പുണ്യഭൂമിയാണ്. ആ പ്രദേശം ഒരു പുണ്യഭൂമിയായാണ് ആ പ്രദേശവും ആ ദർഗയും അറിയപ്പെടുന്നത്. അവിടെ സന്ദർശിക്കുന്ന ജനങ്ങളിൽ മുസ്ലിം ജനതയേക്കാൾ കൂടുതൽ മറ്റു മതസ്ഥരാണ്. മുസ്ലിം ജനതയുടെ ആരാധനാലയങ്ങൾ തകർക്കുക എന്ന ലക്ഷ്യത്തോടെ മുന്നോട്ട് നടക്കുന്ന ഹിന്ദുത്വവാദികൾ തകർക്കാൻ ശ്രമിക്കുന്നത് ഒരു സൂഫി വര്യന്റെ മക്ബറയും ലോക ജനതയുടെ ഒരു തീർത്ഥാടന കേന്ദ്രവുമാണ്. സത്യത്തിൽ ഇന്ത്യയിലെ മുസ്ലിം ജനത തികഞ്ഞ അരക്ഷിത ബോധത്തിലൂടെയാണ് മുന്നോട്ട് പോകുന്നത്. ഭരണകൂടത്തിന്റെ പിന്തുണയോടെ അമിത ദേശീയവാദികളുടെയും ഹിന്ദുത്വവാദികളുടെയും ആക്രമണത്തിനെതിരെയാവാതെ ഇന്ത്യയിലെ മുസ്ലിം ന്യൂനപക്ഷം ഒരു മുസ്ലിം ന്യൂനപക്ഷത്തിന് ഒരു ദിവസവും തള്ളി നീക്കാനാവുന്നില്ല. ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു പ്രദേശത്ത് അവർ വേട്ടയാടപ്പെടാതെ ഒരു ദിനം കടന്നു പോകുന്നില്ല. മുസ്ലിം ജനതയ്ക്ക് വേണ്ടി പാകിസ്ഥാൻ എന്ന ഒരു പുതിയ രാജ്യം പിറവിയെടുത്തപ്പോഴും അവിടേക്ക് പോകാതെ പിറന്ന നാട്ടിൽ തന്നെ ആത്മാഭിമാനത്തോടെ മരിച്ചു വീണമെന്ന് വാശി പിടിച്ച ദേശീയബോധമുണ്ടായിരുന്ന ജനതയുടെ പിന്മുറക്കാരാണ് ഇന്ത്യയിലെ മുസ്ലിങ്ങളെന്ന് ഓർക്കുന്നത് നന്നായിരിക്കും. അതുകൊണ്ടാണ് സുപ്രീം കോടതിയിലെ സീനിയർ മോസ്റ്റ് അഭിഭാഷകനും ബ്രാഹ്മണ ശ്രേഷ്ഠനുമായ dushyanth dave ഇത് വയറിന് നൽകിയ അഭിമുഖത്തിൽ പൊട്ടിക്കരഞ്ഞതും മുസ്ലിങ്ങൾക്ക് വേണ്ടി തന്റെ ആവലാതികൾ പറഞ്ഞ് വിലപിച്ചതും. രാജ്യത്തെ ഓരോ പള്ളികൾക്കിടയിലും ശിവലിംഗവും അമ്പലങ്ങളുടെ അവശിഷ്ടങ്ങളും തിരിഞ്ഞ് ഇന്ത്യയിലെ ഹിന്ദുത്വവാദികൾ ഓടി നടക്കുമ്പോഴാണ് അതേ ഹിന്ദുമതത്തിൽപ്പെട്ട ബ്രാഹ്മണ ശ്രേഷ്ഠനായ ഒരു മനുഷ്യൻ രാജ്യത്തെ മുസ്ലിം ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി പൊതുജനങ്ങൾക്ക് മുന്നിൽ പൊട്ടിക്കരഞ്ഞതെന്ന് ഓർക്കുമ്പോൾ മനസ്സുകൊണ്ട് അദ്ദേഹത്തിന് കൂടെ കരയുകയും അതോടൊപ്പം അദ്ദേഹത്തിനെ പോലുള്ള ഒരുപിടി മനുഷ്യർ ഇന്ത്യയിൽ ഇനിയും ബാക്കിയുണ്ടല്ലോ എന്നോർത്ത് സമാധാനിക്കുകയും ചെയ്യുന്നു. dushyanth dave പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞത്, എനിക്ക് പ്രിയപ്പെട്ട എന്റെ രാജ്യത്തിന്റെ ഇന്നത്തെ അവസ്ഥയോർത്ത് എനിക്ക് സങ്കടം സഹിക്കാനാവുന്നില്ല എന്നാണ്. ഈ രാജ്യത്തെ മുസ്ലിം ന്യൂനപക്ഷത്തിന്റെ അവസ്ഥയോർത്ത് എനിക്ക് ഉറങ്ങാനാവുന്നില്ല എന്നാണ്. ഒരു ഹിന്ദു ബ്രാഹ്മണനായ തനിക്ക് രാജ്യത്തെ മുസ്ലിം ജനത അനുഭവിക്കുന്ന ഒറ്റപ്പെടലിന്റെയും പീഡനത്തിന്റെയും അവസ്ഥയോർത്ത് നെഞ്ചിടിപ്പോടെ ഇല്ലാതെ ഉറങ്ങാൻ കഴിയുന്നില്ല എങ്കിൽ എല്ലാം അനുഭവിക്കുന്ന മുസ്ലിങ്ങൾ ജനതയുടെ അവസ്ഥ എന്തായിരിക്കുമെന്നാണ് dushyanth dave ചോദിച്ചത്. dushyanth dave നിരീക്ഷണം നടത്തുന്നത് 2028 വിധിയോടെ ജസ്റ്റിസ് DY Chandrachud രാജ്യത്തെ നിയമവാഴ്ചയുടെ സമ്പൂർണ്ണ തകർച്ചയ്ക്ക് അദ്ദേഹം പ്രധാന പങ്കുവഹിച്ചു എന്നാണ്. എല്ലാ മതവിശ്വാസികളുടെയും ആരാധനാലയങ്ങൾ സംരക്ഷിക്കാൻ പ്രാപ്തമായ ഒരു നിയമം 1991 കൊണ്ടുവന്നതിന് ശേഷം വിധി പറഞ്ഞ രാമജന്മഭൂമി കേസിന് ശേഷം DY Chandrachud പറഞ്ഞത് എല്ലാവരും എല്ലാത്തരം തർക്കങ്ങളിൽ നിന്നും വിട്ടുനിൽക്കണമെന്നും ഇനി ഒരു ആരാധനാലയത്തിന് മുകളിലും തർക്കമുണ്ടാവരുതെന്നുമായിരുന്നു. ഇങ്ങനെ പറഞ്ഞ ഒരു ജഡ്ജിയാണ് ഗ്യാൻവാപി മസ്ജിദിൽ ആ മസ്ജിദിന്റെ അടിതൊണ്ടാൻ അനുമതി നൽകിയത്. ഈ സംബാലിലെയും ajmer ഇലെയും ഒക്കെ സർവേയും മറ്റും താൽക്കാലികമായി സുപ്രീം കോടതി തടഞ്ഞെങ്കിലും അതൊരു ശാശ്വത പരിഹാരമാണെന്ന് ആരും കരുതേണ്ടതില്ല. ജസ്റ്റിസ് DY Chandrachud തുറന്നുവിട്ട ഭൂതം കൂടുതൽ ശക്തിയായി തിരിച്ചു വരാനിരിക്കുന്നതേയുള്ളൂ.